ഹായ് ഫ്രണ്ട്സ്, നല്ല മഴയുണ്ടല്ലേ? ഇന്നലെ വൈകിട്ടും നല്ല മഴയായിരുന്നു. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ അവർക്ക് എന്താണ് ചായയുടെ കൂടെ കഴിക്കാൻ കൊടുക്കുകയെന്ന് ഓർത്തിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഇവിടെ പോപ്‌കോൺ ഉള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നത്. പാക്കറ്റ് പോപ്‌കോൺ ഒരു തരം എളുപ്പപ്പണി എന്ന് വേണമെങ്കിൽ പറയാം. കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം, ചൂടോടെ കഴിക്കുകയും ചെയ്യാം. ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് ഇതുപോലെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് മിക്കവാറും അമ്മ കട്ടൻ ചായക്കൊപ്പം അരി വറുത്തതും തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് തരുമായിരുന്നു. ഇപ്പോൾ ഓർക്കുമ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്. അടുത്തൊരു ദിവസം എന്റെ വീട്ടിൽ പോയ സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്ക് വൈകിട്ട് ചായക്ക് അരി വറുത്തതും അതിൽ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് ചായക്ക് കഴിക്കാമെന്ന്. ആ സമയത്താണ് ഞാൻ വന്നതറിഞ്ഞ് അച്ഛൻ വൈകുന്നേരം പഴംപൊരിയും ബോണ്ടയും ഒക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അരി വറുത്തത് ക്യാൻസൽ. ഇടയ്ക്കൊക്കെ പഴയ കാലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാനും ചിലതൊക്കെ റീക്രിയേറ്റ് ചെയ്യാനും ഒക്കെ തോന്നാറുണ്ട്. നിങ്ങൾക്കും ഉണ്ടാകാറുണ്ടോ ഇങ്ങനെയുള്ള നല്ല നല്ല തോന്നലുകൾ? എന്നാൽ എന്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോ, നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം. എന്റെ പോപ്‌കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മസാലയും ആഡ് ചെയ്ത് ചൂടോടെ കുട്ടികൾക്ക് കൊടുക്കട്ടെ. അപ്പോൾ ഇനിയും കാണാം. ബായ്.